അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഖുർആൻ ഈ ഉമ്മത്തിന് നൽകിയത്. ഖുർആനുമായി എങ്ങനെ ബന്ധപ്പെട്ടാലും അതിനൊക്കെ നമുക്ക് കൂലി ലഭിക്കുന്നതാണ്. എല്ലാ ദിവസവും എത്ര തിരക്കാണെങ്കിലും അതെടുത്തൊന്ന് തുറന്നു നോക്കുകയെങ്കിലും നാം ചെയ്യണം. സ്വഹാബിമാരൊക്കെ എത്ര തിരക്കാണെങ്കിലും ഖുർആൻ എടുത്ത് അതൊന്ന് ചുംബിച്ചു വെക്കുമായിരുന്നു. നമ്മുടെ ഖുർആൻ പലപ്പോഴും ഷോക്കേസുകളിൽ വെച്ച് പൊടി പിടിച്ച് കിടക്കുന്ന ഒരു ദുരവസ്ഥ കാണാറുണ്ട്. നമ്മളിൽ ഏറ്റവും ഉത്തമന്മാർ ആരാണെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളിൽ ഏറ്റവും ഖൈറായവർ ഖുർആൻ പഠിച്ചവരും അതേപോലെ തന്നെ അത് പഠിപ്പിക്കുന്നവരുമാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ഓതലും കേൾക്കലുമൊക്കെ വളരെ പുണ്യമുള്ള ഒരു ആരാധനയാണ് ഖുർആൻ പാരായണം. മൂന്ന് സ്ഥലങ്ങളിലേക്ക് നോക്കൽ പുണ്യമാണ് എന്ന് പറഞ്ഞതിൽ ഒന്നെണ്ണിയത് ഖുർആനിലേക്ക് നോക്കലാണ്. നമ്മുടെ തെറ്റുകൾ പൊറുക്കാൻ കാരണമാണ് ഖുർആൻ പാരായണം. ഖുർആൻ ഓതൽ ഏറ്റവും പുണ്യമുള്ളത് നിസ്കാരത്തിലാണ്. മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൻ ഖറഅൽ ഖുർആന വഹുവ ഖായിമുൻ ഫിസ്സലാത്തി കാന ലഹു ബികുല്ലി ഹർഫിൻ മിഅത ഹസന. ആരെങ്കിലും നിസ്കാരത്തിൽ നിന്നുകൊണ്ട് ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ അവൻ ഓതുന്ന ഓരോ ഹർഫിനും അല്ലാഹു സുബ്ഹാനഹു വ തആല 100 ഇരട്ടി പ്രതിഫലം നൽകുന്നതാണ്. വമൻ ഖറഅഹു വഹുവ ജാലിസുൻ ഫിസ്സലാത്തി ഫലഹു ബികുല്ലി ഹർഫിൻ 50 ഹസന. ആരെങ്കിലും ഖുർആൻ ഇരുന്നു കൊണ്ട് നിസ്കാരത്തിൽ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ ഹർഫിനും 50 ഇരട്ടി പ്രതിഫലം നൽകുന്നതാണ്. വമൻ ഖറഅഹു ഫി ഗൈരി സ്വലാത്തിൻ വഹുവ അലാ വുളൂഇൻ ഫലഹു 25 ഹസന. ആരെങ്കിലും നിസ്കാരമല്ലാത്ത മറ്റുള്ള വേളയിൽ വുളൂഓടുകൂടെ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് 25 ഇരട്ടി പ്രതിഫലം അല്ലാഹു നൽകുന്നതാണ്. വമൻ ഖറഅഹു അലാ ഗൈരി വുളൂഇൻ ഫലഹു 10 ഹസനാത്. ആരെങ്കിലും വുളൂ ഇല്ലാതെ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് 10 ഇരട്ടി പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ്. വമാ കാന മിനൽ ലൈലി ഫഹുവ അഫ്ളലു.
രാത്രിയിൽ ഓതലാണ്, ഖുർആൻ ഓതലാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് അലിയാര് തങ്ങൾ പറയാൻ കാരണം ലിഅന്നഹു അഫ്റഉ ലിൽ ഖൽബ്, അതാണ് ഹൃദയത്തിന് ആ സമയത്താണ് മറ്റുള്ളതിൽ നിന്നൊക്കെ ഒഴിവാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രാത്രിയിൽ ഖുർആൻ പാരായണം അധികരിപ്പിക്കണമെന്ന് അലിയാര് തങ്ങൾ നമ്മളോട് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് തന്നെ നാം നിസ്കാരത്തിൽ ഖുർആൻ പാരായണം അധികരിപ്പിക്കുക. രാത്രിയിൽ ഓതൽ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠമായതുകൊണ്ട് തന്നെ നമ്മൾ സൂറത്തുകൾ, ഖുർആനിൽ ഓതുന്ന സൂറത്തുകൾ അത് തഹജ്ജുദിൻ്റെ നേരത്താവുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല 100 ഇരട്ടി പ്രതിഫലമാണ് നമുക്ക് നൽകുന്നത്. തഹജ്ജുദിൻ്റെ വേളയിൽ നാം തഹജ്ജുദ് നിസ്കരിക്കുന്ന സമയത്ത് ഇനി പറയാൻ പോകുന്ന ഒരു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് അള്ളാഹു നൽകുന്നത് 2200 ഖത്മ ഓതിയതിൻ്റെ പ്രതിഫലം അവനിക്ക് ലഭിക്കുന്നതാണ്. ഒരൊറ്റ സൂറത്ത് ഓതിയാൽ മതി. മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയാൻ, ഇന്ന ലികുല്ലി ശൈഇൻ ഖൽബ, എല്ലാ കാര്യങ്ങൾക്കും ഹൃദയമുണ്ട്. വ ഖൽബുൽ ഖുർആൻ യാസീൻ, ഖുർആനിൻ്റെ ഹൃദയമെന്ന് പറയുന്നത് അത് യാസീൻ സൂറത്താണ്. വ അയ്യമാ മുസ്ലിമിൻ ഖറഅഹ യുരീദു ബിഹാ വജ്ഹല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിൻ്റെ വജ്ഹ് കാംക്ഷിച്ചുകൊണ്ട് നല്ല തജ്വീദോടുകൂടെ ആരെങ്കിലും യാസീൻ ഓതിക്കഴിഞ്ഞാൽ ഗഫറല്ലാഹു ലഹു, അവനിക്ക് അള്ളാഹു പുറത്തു നൽകുന്നതാണ്. മാത്രവുമല്ല വ അഅ്താ മിനൽ അജ്രി, അവനിക്ക് അള്ളാഹു കൂലി നൽകുന്നതാണ്. ഏതുപോലെ എന്നറിയുമോ? കഅന്നമാ ഖറഅൽ ഖുർആന 22 മറ, 22 പ്രാവശ്യം ഖുർആന ഖത്മ ഓതിയതിൻ്റെ പ്രതിഫലമാണ് അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. ഇത് നിസ്കാരത്തിലല്ല, നിസ്കാരമല്ലാത്ത സമയത്ത് യാസീൻ ഓതിക്കഴിഞ്ഞാൽ 22 ഇരട്ടി പ്രതിഫലമാണ് തജ്വീദോടുകൂടെ അവൻ ഓതിയാൽ അവനിക്ക് ലഭിക്കുന്നത്. എന്നാൽ നേരത്തെ ഞാൻ പറഞ്ഞ അലിയാര് തങ്ങൾ പറഞ്ഞു തന്ന ഖുർആൻ നിസ്കാരത്തിൽ ഓതിക്കഴിഞ്ഞാൽ 100 ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നതാണ്. 22 × 100 2200 ഖത്തമ തീർത്തതിൻ്റെ പ്രതിഫലമാണ് നമ്മൾ തഹജ്ജുദ് നിസ്കാരത്തിൽ യാസീൻ സൂറത്ത് പതിവാക്കിയാൽ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം ഈ യാസീൻ സൂറത്ത് തഹജ്ജുദ് നിസ്കാരത്തിലും അതേപോലെ തന്നെ മറ്റുള്ള സമയത്തൊക്കെ നമ്മൾ പതിവായി ഓതുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.